ചില സമയങ്ങളിൽ നമുക്ക് നേരിട്ട് കണ്ടാൽ പോലും വിശ്വസിക്കാനാകാത്ത സംഭവങ്ങൾ നടക്കും. സ്ക്രിപ്റ്റ് എഴുതി പ്ലാൻ ചെയ്തു വെച്ച പോലെ അത്ര ടൈമിംഗ് ആയിരിക്കും ആ സംഭവങ്ങൾക്ക്. അങ്ങനെയുള്ള വിശ്വസിക്കാനാകാത്ത അത്ര ടൈമിങ്ങിൽ നടന്ന സംഭവങ്ങൾ ഈ വീഡിയോയിൽ കാണാം. പെർഫെക്റ്റ് ടൈമിങ്ങിൽ പ്രാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഇവിടെ കാണാം. ചിലപ്പോൾ ഒരു ഡിവോഴ്സും. ബോൾ ബൗൺസിംഗ് റോബോട്ടുകളുടെ ഫാക്ടറിയിൽ നിന്നുള്ള ഫൂട്ടേജ് അല്ല ഇത്. മുഴുവൻ ക്ലോസ്ഡ് ആയ ഈ പൂൾ ഏരിയയിൽ നിന്നും ഈ പന്ത് പുറത്തേക്ക് പോയത് എങ്ങനെയാണെന്ന് ക്യാമറ ഉള്ളതുകൊണ്ട് മാത്രം അറിയാൻ പറ്റി. പെർഫെക്റ്റ് ടൈമിങ്ങിൽ ഇത്രയും ചിരിപ്പിക്കുന്ന വേറൊരു സംഭവം കാണില്ല. ഉറങ്ങുന്ന രണ്ടുപേരും പരസ്പരം ഉറക്കമുണർത്തുന്ന അപൂർവ കാഴ്ച. വേസ്റ്റ് എടുത്ത് പുറത്തു വെക്കാൻ മറന്നെങ്കിലും എല്ലാം ഭംഗിയായിട്ട് നടന്നു. വേസ്റ്റ് എല്ലാം വേസ്റ്റ് ബാസ്ക്കറ്റിൽ മാത്രമേ ഈ കുട്ടൂസൻ ഇടുകയുള്ളൂ, കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും. ഒരു ചെറിയ റിങ് വെച്ചുള്ള രസകരമായ ചലഞ്ചാണ് ഇത്. കൃത്യമായി റിങ്ങിന്റെ ഉള്ളിലൂടെ കത്തിയെറിഞ്ഞു. റിലേ മത്സരങ്ങളിൽ ബാറ്റൻ കൈമാറാൻ പ്രാക്ടീസ് മാത്രം പോരാ, ഭാഗ്യവും വേണം.
Kyrgios takes off and he just can't grab it, and oh, good catch.
Swimming pool ബോളുകൾക്ക് ഒരു ട്രാമ്പോളിനാണെന്ന് തോന്നുന്നു. ഐസ് സ്കേറ്റിംഗിൽ ഒന്ന് താളം തെറ്റിയാലും പ്രശ്നമില്ല. അത്ഭുതം ആ ബോർഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരേ സ്കില്ല് ഒരേപോലെ രണ്ടുപേർക്കും കിട്ടിയാൽ ഇതായിരിക്കും റിസൾട്ട്. ജിംനാസ്റ്റിക്സ് ചാമ്പ്യന്മാരാണ് ഈ രണ്ടുപേരും. ഇത്രയും വിദഗ്ധനായ ജോലിക്കാരനെ വേണം ജോലിക്കെടുക്കാൻ.
All we had to do was follow the damn train, C J.
ഹെൽമറ്റിന് ഒരു പരസ്യം കൊടുക്കണമെങ്കിൽ ഈ സംഭവം പരസ്യമാക്കിയാൽ മതി. റിഫ്ലക്സും ടൈമിങ്ങും ഒന്നിച്ച് ജീവൻ രക്ഷിക്കുകയാണ് ഇവിടെ. ഈ മമ്മിക്ക് മാജിക് അറിയാമായിരിക്കും. കൊച്ചിന്റെ തലയ്ക്ക് നേരെ വന്നത് കറക്റ്റായിട്ട് പിടിച്ചു.
ബോട്ടിൽ ക്യാപ് ചലഞ്ചിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് വെർഷനാണ് ഈ കാണുന്നത്. ഈ ഗോളിയുടെ പെറ്റായിരിക്കും ഈ പട്ടിക്കുട്ടി. സഹായം കൃത്യസമയത്ത് ചെയ്തു കൊടുത്തു. ഫുട്ബോൾ കളിച്ച് പഠിച്ചതുകൊണ്ട് ലാപ്ടോപ്പ് പൊട്ടിയില്ല. ടൈമിങ്ങിന്റെ കാര്യത്തിൽ മിലിറ്ററിക്കാരെ തോൽപ്പിക്കാൻ മറ്റാർക്കും പറ്റില്ല. ഇവരൊക്കെയാണ് ജീവിക്കുന്ന അത്ഭുതങ്ങൾ. ഇത്രയും കൂളായിട്ടുള്ള ഒരാളെ കണ്ടെത്താൻ കുറച്ച് പാടാണ്. ഫുട്ബോൾ കളിക്കുമ്പോൾ ഗോൾ മിസ്സാകാറുണ്ട്. പക്ഷേ ഇവിടെ ഗോളും ബോളും മിസ്സായി. ഹഡിൽസ് ചാടിക്കടക്കാൻ മാത്രമല്ല പഠിച്ചിട്ടുള്ളത്. സ്കേറ്റിംഗ് ബോർഡ് തെറിച്ചു പോയാലും സേഫ് ലാൻഡിംഗ് ഇങ്ങനെയായിരിക്കണം. കൃത്യസമയത്ത് കൃത്യസ്ഥാനത്തെത്തിയാൽ ഇതുപോലുള്ള ഗുണങ്ങൾ ലഭിക്കും. ടേബിൾ ടെന്നീസിലെ റിയൽ ലെജൻഡറി ഷോട്ടാണ് ഇനി കാണാൻ പോകുന്നത്.